കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് വീണ്ടും വ്യാപകമാകുന്നു. എടക്കര കവളപ്പൊയ്കയിലെ മലയിൽ ജെയിംസിന്റെ ഒട്ടേറെ കവുങ്ങുകളും വാഴകളും കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചു. തുടർച്ചയായ രണ്ട് ദിവസമാണ് പന്നിക്കൂട്ടം കൃഷിയിടത്തിലെത്തി നാശനഷ്ടമുണ്ടാക്കിയത്. കാരക്കോട് പുത്തരിപ്പാടത്തെ തറയിൽ സതീദേവിയുടെ അൻപതോളം കവുങ്ങുകൾ നശിപ്പിച്ചു. കവുങ്ങുകൾ പലതും വേരോടെ പിഴുതെടുത്തിരിക്കുകയാണ്. നേരം പുലർന്നിട്ടും പന്നിക്കൂട്ടം കൃഷിയിടത്തിലുണ്ടായിരുന്നു. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി പരാക്രമം നടത്തുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള ദൗത്യം മന്ദഗതിയിലാണെന്നാണ് കർഷകരുടെ പരാതി. തദ്ദേശ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അടുത്ത സമയങ്ങളിൽ കാര്യക്ഷമമായി നടന്നിരുന്ന ദൗത്യം പിന്നീട് നിലച്ചതായാണ് നാട്ടുകാർ പറയുന്നത്. വെടിവെക്കുന്നതിന് അനുമതി ലഭിച്ച എംപാനൽ ഷൂട്ടർമാർക്ക് ആവശ്യമായ തിരകൾ ലഭിക്കാത്തതും ദൗത്യം നിലയ്ക്കുവാൻ കാരണമായിട്ടുണ്ട്. മിക്ക ഷൂട്ടർമാർക്കും അനുവദിച്ച തിരകൾ ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിരകൾ കിട്ടണമെങ്കിൽ നിശ്ചിത സമയം വരെ കാത്തിരിക്കണം. മലയോരത്തെ എല്ലാ പഞ്ചായത്തുകളിലും കാട്ടുപന്നി ശല്യം കാരണം കർഷകർ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.